അസ്സലാമലൈക്കും. അപ്പം ഇന്ന് ദേശീയ പണിമുടക്കൊക്കെ അല്ലേ? അപ്പം ഇന്ന് സ്കൂൾ പോയിട്ടില്ല കേട്ടോ. ക്ലാസ്സില്ല ഓക്ക്. പൊന്നൂന് ഓലെ സ്കൂളിലും ക്ലാസ്സില്ല. അപ്പോൾ ഓളോരോ കോപ്രായ കളികൾ എന്താ കണ്ടോളി. ഓളെ കളിസാമാനങ്ങൾ ഇതാണ് ഓളെ ടോയ്സുകളാണ് ഇപ്പോൾ ഇതൊക്കെ. കണ്ടോളി, കണ്ട ഏതെല്ലാം തരാണ് മക്കളെ ഇതിൽ പോവന്ന്, ഏതെല്ലാം തരം ഇതാ ട്രെയിന്, കാറ്, ഓട്ടോറിക്ഷ, പല തരം വണ്ടികൾ ഓളെടുത്തുണ്ട് കേട്ടോ. പ്ലെയിനും ഉണ്ട്. ഏതിലന്ന് എല്ലാവർക്കും പണിമുടക്കല്ലേ, വാഹനമൊന്നും ഓടുന്നില്ലല്ലോ. അപ്പോൾ ഇതിലിങ്ങനെ പോയാൽ, പോയി കൊടുത്താൽ കണ്ട എല്ലാത്തരം വാഹനങ്ങളും. ഒരു കളിപ്പിരാന്താണ്. ഞങ്ങൾ ഈ ടോയ്സിൻ്റെ ആളാണ്. കളി കളി കളിച്ചാൽ തീരൂല. അപ്പം അതൊക്കെ നാല് വൈക്ക് ഇനി അവിടെ ഇവിടെ കഴിക്കാറട്ടോ.
ഇനി ഞാനിത് നേരെ എടുത്തിട്ട് കളിക്കും.
അത് അങ്ങോട്ടൊക്കെ ഇട്ടാണ്. ഇപ്പം മഴ ഇപ്പം ഒന്ന് പെയ്ത് പാറ്റി. നല്ല വെയിലേനിട്ടോ, അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് പാറ്റിപ്പോയി.
ഇനി ഈ വണ്ടി
മഴ ഒന്നാണ് പാറുക, പിന്നെ വെയിലച്ചുക, ഒന്ന് പാറുക, അങ്ങനെ തന്നെയാണ് കുറച്ച് ദിവസമായിട്ട്.
വണ്ടിയാണ്.
ആ, അതെങ്ങനെ പോകണം?
ടിക്കറ്റ്. ഇത് ഇങ്ങനെ തല ഇങ്ങനെ ആക്കി കൊടുത്താ
ആ, ഓ, അതിൻ്റെ തലക്കൊരൊറ്റ അടി, അതിൻ്റെ തലക്കൊറ്റ അടി.
ഇനി ഇത് ഇങ്ങനെ വിളിച്ചാലൊരു
ആ, വിമാനം പിന്നെ പറക്കലല്ലേ. വിമാനത്തിന്റെ വാലും കജ്ജും ചിറകൊന്നും ഇല്ല കേട്ടാ. അതിന്റെ വാലും അതിന്റെ അതാരും വേറിട്ട്
കാണൽ പൊട്ടിപ്പോയി. പോയില്ല, ഈ വണ്ടി പോകണ വണ്ടിയാണ്. ഓട്ടോ.
താത്താക്കൊരു കുട്ടി കൂടി ഉണ്ടായാലേ, അമ്മക്കൊരു കുട്ടി കൂടി ഉണ്ടായാൽ കളിസാമാനം റെഡിയാണ് ഇവിടെ. കുട്ടിയായി ഓക്കൊരു പരാതി കുട്ടി ജയിച്ചോളമ്മ ഒക്കെ ഉണ്ടാവട്ടെ, പ്രാർത്ഥിക്ക എല്ലാവരും അല്ലേ? ഇത് പ്രാർത്ഥിക്കല്ലേ?
എനിക്ക് നല്ല ഇഷ്ടാ. ഉമ്മച്ചി എടുത്തക്കണോണ്ടൊക്കെ കിട്ടില്ലേ. മഴ പാറുന്നു, മഴ പാറുന്നു,
മഴ പാറ്റി. ചിറാപുഞ്ചി മയത്ത്
നിലാവിൻ ജ്യോതിർത്ത് ചിറാപുഞ്ചി മഴയത്ത്, നിലാവിൻ ജ്യോതിർത്ത്, ചിറാപുഞ്ചി മഴയത്ത്, നിലാവിൻ ജ്യോതിർത്ത്.
ചീറ്റൽ മഴ, ചിങ്ങത്തിലെ മഴ പോണം. ഒരു ചിതറിയും കൂടെ ഒരു ചിന്നി ചിന്നി മഴ അങ്ങനെ.